പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ രജനീകാന്തിൻ്റെ ഈ ഒരു ഇമേജിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എനിക്ക് റിമൂവ് ചെയ്യണം. ഈ ഇമേജ് ഞാൻ നേരെ remove.bg എന്ന് പറയുന്ന സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുകയാണ്. സൈറ്റിൻ്റെ പേര് remove.bg. സ്പോട്ടിൽ തന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയി കിട്ടുന്നതായിരിക്കും. ഞാൻ ആ ഇമേജ് അപ്ലോഡ് ചെയ്യുന്നു. ഡെസ്ക്ടോപ്പിൽ നിന്ന് ആ ഇമേജ് സെലക്ട് ചെയ്ത് കൊടുത്തു. ഇപ്പം തന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയി കിട്ടുന്നതായിരിക്കും. അതായത് റിമൂവ് ആയിക്കൊണ്ടിരിക്കുന്നു. ആവുന്നുണ്ടോ നോക്കാം. ഇതാ മാറിക്കഴിഞ്ഞു. നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത രജനീകാന്തിനെ കിട്ടി. നമുക്കിത് ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഓക്കെ, ഇത് ഞാൻ ഡെസ്ക്ടോപ്പിലേക്ക് ഡൗൺലോഡ് ചെയ്യുകയാണ്. ഇത് പലപ്പോഴും നമുക്ക് ആവശ്യമായിട്ട് വരും. ഏതെങ്കിലും ഒരു ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് വെക്കുമ്പോഴും ഇല്ലാത്തത് വെക്കുമ്പോഴും നമ്മൾ വ്യത്യാസം ഞാനിവിടെ കാണിക്കാം. ഓക്കെ, ഇത് ബാക്ക്ഗ്രൗണ്ട് ഉള്ള രജനീകാന്തിനെ വെക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇതിനൊരു പ്രൊഫഷണൽ ലുക്കില്ല. അതിൻ്റെ കാരണം ഇതിന് ബാക്ക്ഗ്രൗണ്ട് ഇരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ടുള്ള രജനീകാന്തിനെയാണ് വെക്കുന്നതെങ്കിൽ അവിടെ പെർഫെക്റ്റ് ആയിട്ട് ഫിറ്റ് ആയിട്ടിരിക്കും. അപ്പോൾ നമുക്ക് ഡിസൈൻ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഇമേജിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ remove.bg എന്ന് പറയുന്ന സൈറ്റ് ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഡിസൈൻ ചെയ്യാൻ ക്യാൻവ എന്ന് പറയുന്ന ടൂൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടൂളാണ്, വളരെ പവർഫുൾ ആണ്, വളരെ സിമ്പിളായിട്ട് നമുക്കത് യൂസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. സിമ്പിൾ ആൻഡ് പവർഫുൾ എന്ന് പറയാം ക്യാൻവ. അപ്പോൾ ക്യാൻവ ഉപയോഗിച്ചുകൊണ്ട് ഡിസൈൻ ചെയ്യുന്നത് നമ്മുടെ ഈ ചാനലിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കാം. അപ്പം ഇതേപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ 2 മണിക്കൂർ സൗജന്യം ഡിജിറ്റൽ മാർക്കറ്റിംഗ് ക്ലാസ്സിൽ പങ്കെടുക്കുവാൻ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.